ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇരുമ്പാമ്പുളി വെച്ചിട്ട് നമുക്ക് ബിരിയാണിക്കും നെയ്ച്ചോറിനും മന്തിക്കും ഒക്കെ പറ്റി നല്ല അടിപൊളി ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇത് എത്ര നാൾ വേണമെങ്കിലും കേട് കൂടാണ്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, നല്ല നല്ല അടിപൊളി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുള്ളത്. മധുരത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. മധുരം എരിവും പുളിയും ഒക്കെ പാടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിത് ഇതിങ്ങനെ ഇതുപോലെ ഒരു ഭരണിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു 1/2 കിലോനോളം ഇരുമ്പമ്പുളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ തലയൊന്ന് വെട്ടിക്കളഞ്ഞിട്ട് ഇത് 4 പീസാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 4 പീസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ഇരുമ്പാമ്പുളി ഓരോന്നും 4 പീസാക്കി എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് 3 അച്ച് ശർക്കരയാണ് ഇട്ട് വേണ്ടത്. അത് അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾക്കൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കല്ലും ഇതൊന്നും ഇല്ലാത്ത നല്ല ശർക്കര എടുക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ ഇരുമ്പൻ പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഇരുമ്പൻ പുളി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഈ ഇരുമ്പൻ പുളിയുടെ വെള്ളം ഇറങ്ങി വന്നിട്ട് നമ്മളെ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരും കേട്ടോ. വെള്ളമൊന്നും വെള്ളം ചേർത്ത് കൊടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിന്നും ഇങ്ങനെ അലിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ചൂടായാലേ ആയിക്കോളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇതാ അപ്പോൾ കണ്ടോ നല്ല അലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, എപ്പോഴും ഒന്ന് ഇളക്കി കൊടുത്തോളണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നന്നായി വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ശർക്കരയൊക്കെ അലിഞ്ഞ് വരുന്നുണ്ട്. ഇതിൽ കടന്നിട്ട് നമ്മൾ ശർക്കര ഈ പാനിയിൽ കടന്നിട്ട് നമ്മൾ ഇരുമ്പമ്പുളിയൊക്കെ ഒന്ന് ശർക്കര കുടിച്ച് വരണം കേട്ടോ. അതുവരെ ഒന്ന് നമുക്കിത് ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് ഇളക്കി കൊടുക്കാം. അടച്ചു വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ എന്താണ് ശർക്കരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല വെള്ളത്തോടെയാണ് കേട്ടോ ഇരിക്കണത്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ചെറുതായി വറ്റി വരണം. നന്നായി വറ്റി എടുക്കുകയാണെന്ന് വെച്ചാൽ ഓരോരോ ഇരുമ്പാമ്പുളിയായിട്ട് കിട്ടും. നമുക്ക് കുറച്ച് മസാലയോടെ എടുക്കുകയാണെന്ന് വെച്ചാൽ അത്ര കൂടുതൽ വറ്റിക്കണമെന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വറ്റി വരുമ്പോൾ വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ കണ്ടോ നമ്മുടെ ഇരുമ്പാമ്പുളിയൊക്കെ കളറൊക്കെ മാറി ആ പച്ച നിറമൊക്കെ മാറി നമ്മളെ ശർക്കരയുടെ നിറമായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഏലക്കാപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ചുക്കിൻ്റെ പൊടി ഇഷ്ടമുള്ളവർക്ക് അതും ഇട്ട് കൊടുക്കുക. ഞാനൊരു നുള്ള് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇതിൻ്റെ ഫ്ലേവർ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിന് നമ്മുടെ മന്തിയിൽക്കും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മളിത് വറ്റിയിട്ടില്ല, ഒന്നുകൂടി വറ്റിച്ചെടുക്കുക. കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ട്, ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ച് ചാറോട് കൂടിയാണ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ഞാനും ഒന്നുകൂടി വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ ഇതുള്ളത്. ഇതുപോലെ അല്ല, കുറച്ചുകൂടി നമ്മൾ ചൂടാറുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ ഇതുപോലെ മതിയെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ തൊട്ട് നാമക്കാനുള്ള ചാറോട് കൂടി ഇതാ ഇതുപോലെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ഞാൻ ഒരു 2 മിനിറ്റും കൂടി ഒന്ന് ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്.
നമ്മളിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്ന് വിട്ടു പോയതാണ്. ഇപ്പോൾ ഇതാ ഇതുപോലെ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ, ഉപ്പും പുളിയും ഒക്കെ പാകത്തിനായിട്ടുണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ നല്ല ലൂസിൽ തോന്നും, പക്ഷേ ചൂടാറി വരുമ്പോൾ കുറുകി വരും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. കൂടുതൽ ചിലവൊന്നും ഇല്ലാണ്ടാണ്. മക്കൾക്കൊക്കെ ഇതൊന്ന് നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കൊടുക്കാൻ പറ്റും, അവർക്ക് ഒരുപാട് ഇഷ്ടമാകും. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.